പുനലൂർ ലയൺസ് ക്ലബ് സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും നടത്തി. തെന്മല ശെന്തുരുണി ഡാം ജംഗ്ഷൻ ഫോറസ്റ്റ് ഇൻഫർമേഷൻ സെന്ററിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുനലൂർ ലയൺസ് ക്ലബ്, തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി, കേരള വനം വകുപ്പ് ശെന്തുരുണി വന്യജീവി സങ്കേതവും കൊല്ലം ജില്ലാ അന്ധനിവാരണ സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വനംവകുപ്പിൻ്റെയും ഭാഗമായി ഇന്നിവിടെ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുള്ളവർക്കെല്ലാം നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാനുള്ള എല്ലാ ഏർപ്പാടുകളും ലയൺസ് ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്. അരവിന്ദ് ഫോറസ്റ്റിൽ നിന്നും ആൾക്കാരെല്ലാം വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം കാറ്ററാക്റ്റിൻ്റെ ഭാഗമായിട്ടൊരു പത്ത് നാൽപ്പത് പേഷ്യൻ്റെങ്കിലും കാറ്ററാക്റ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടുമെന്നും ഇതുവരെ നൂറ്റി മുപ്പതിൽ പരം പേഷ്യൻസ് ഇവിടെ എത്തിയിട്ടുമുണ്ട്. ഇന്ന് അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഇന്ന് തന്നെ കൊണ്ടുപോവുകയും മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ശേഷം അവരെ ഇരുപത്തി ഒന്നാം തീയതി തിരിച്ചിവിടെ തിരികെ എത്തിക്കുന്നതുമാണ്. ഇത്തരം കാര്യങ്ങൾ എല്ലാ സംരംഭങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് പുനലൂർ ലയൺസ് ക്ലബിൻ്റെയും തെന്മല ഫോറസ്റ്റിൻ്റെയും ഭാഗമായി നടത്തുന്ന ഒരു ക്യാമ്പാണ്.
കണ്ണിനുണ്ടാകുന്ന തിമിരം, മാലക്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങിയ എല്ലാവിധ നേത്രരോഗങ്ങളും സൗജന്യമായി പരിശോധിച്ച് വിദഗ്ധ ഡോക്ടർമാർ രോഗികൾക്ക് നിർദ്ദേശം നൽകി.
അരവിന്ദ് കണ്ണാശുപത്രി, ലയൺസ് ക്ലബ് പുനലൂരും അതുപോലെ കേരള വനം വകുപ്പും ശേന്തുരുണി യിലെ ഇ ഡി സികളും സംയുക്തമായി നടത്തുന്ന കണ്ണ് പരിശോധന ക്യാമ്പാണ്. ആ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് നൂറോളം പേർ ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
കൂടാതെ തിമിര ശസ്ത്രക്രിയ ആവശ്യമായവരെ അന്നേ ദിവസം തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിൽ കൊണ്ടുപോവുകയും ശസ്ത്രക്രിയാനന്തരം നാലാം ദിവസം തിരികെ എത്തിക്കുകയും ചെയ്യുമെന്ന് ലയൺസ് ക്ലബ് അംഗങ്ങൾ അറിയിച്ചു.
തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി കേരള വനം വകുപ്പ് തെന്മല ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിൽ സൗജന്യമായി പരിശോധിക്കുകയും തിമിര ഓപ്പറേഷൻ വേണ്ടുന്നവരെ ഇന്ന് തന്നെ തിരുനെൽവേലി കൊണ്ടുപോയി നാളെ ഓപ്പറേഷൻ ചെയ്ത് നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചിവിടെ കൊണ്ടുവന്ന് വിടുകയും ചെയ്യുന്നതാണ് നമ്മുടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിൻ്റെ സവിശേഷത. എത്ര പേരുണ്ടെങ്കിലും അവരുടെ ഓപ്പറേഷൻ മൊത്തം സൗജന്യമായിരിക്കും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും നമ്മളാണ്, തിരികെ കൊണ്ടുപോകുന്നതും നമ്മളാണ്.
ഇതിനുള്ള എല്ലാ ഭക്ഷണ ചെലവുകളും ലയൺസ് ക്ലബ്ബാണ് നിർവഹിക്കുന്നത്. ഇതാണ് ഞങ്ങളൊക്കെ എല്ലാ മാസവും നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തെന്മല റൂറൽ ഏരിയയിൽ വെച്ച് ജനങ്ങളുടെ സൗകര്യാർത്ഥം ഇവിടെ വെച്ച് ഈ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്ന. വിദഗ്ധമായ മൂന്ന് ഡോക്ടർമാരും അതിന് വേണ്ടുന്ന ആളുകളും തിരുനെൽവേലിയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അവരാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
Lions club president P B Venu, secretary P C Kuriakose, treasurer Reji K Joy, project convener S Nousharuddin, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.